ഹായ് മക്കളെ, നമുക്കിന്ന് രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഓണപരീക്ഷയ്ക്ക് ഏതൊക്കെ പാഠങ്ങളാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം മലയാളത്തിലേത് നോക്കാം. മലയാളത്തിലേത് നിങ്ങൾക്ക് 3 യൂണിറ്റുകളായിരിക്കും ഓണപരീക്ഷയ്ക്ക് ഉണ്ടായിരിക്കുക. ഒന്ന് ആദ്യം എൻ്റെ കേരളം എന്നുള്ള യൂണിറ്റ്, പിന്നെ കുട്ടിപ്പുര എന്നുള്ള രണ്ടാമത്തെ യൂണിറ്റ്, അതുപോലെ നാടിനെ രക്ഷിച്ച വീരബാഹു എന്നുള്ള മൂന്നാമത്തെ യൂണിറ്റ്. ഈ 3 യൂണിറ്റിൽ നമ്മൾ ചെയ്തിട്ടുള്ള, നിങ്ങൾ സ്കൂളിൽ ചെയ്തിട്ടുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നല്ലതുപോലെ നോക്കി പോവുക കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് അതുപോലെ തന്നെ 3 യൂണിറ്റുകളാണുള്ളത്. ആദ്യം ബ്രൂണോ the puppy, പിന്നെ രണ്ടാമത്തെ യൂണിറ്റായ ഫ്ലൈയിങ് കൈറ്റ്, പിന്നെ മദർ ട്രീ എന്നുള്ള മൂന്നാമത്തെ യൂണിറ്റ്. ഈ 3 യൂണിറ്റുകളായിരിക്കും നിങ്ങൾക്ക് ഓണപരീക്ഷയ്ക്ക് ഉണ്ടായിരിക്കുക. അതുപോലെ പുറത്തുനിന്നുള്ള എന്തെങ്കിലും ഒരു ചെറിയൊരു പാരഗ്രാഫ് തന്നിട്ട് അതിൽ നിന്നുള്ള എന്തെങ്കിലും ഒരു ചോദ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ ചെയ്തിട്ടുള്ള നമ്മളുടെ ഗ്രാമർ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നല്ലതുപോലെ മനസ്സിലാക്കിയിട്ട് പഠിച്ചു പോവുക, നല്ലതുപോലെ എക്സാം എഴുതുക. അടുത്തതായിട്ട് ഗണിതത്തിൽ നിങ്ങൾക്ക് 3 യൂണിറ്റുകൾ തന്നെയായിരിക്കും ഉണ്ടാവുക. ഒരു അവധിക്കാലത്ത് എന്നുള്ള ഒന്നാമത്തെ യൂണിറ്റ്, കളിവീട് എന്നുള്ള രണ്ടാമത്തെ യൂണിറ്റ്, അധികമായാൽ എന്നുള്ള മൂന്നാമത്തെ യൂണിറ്റ്. ഈ 3 യൂണിറ്റുകളിലുള്ള കണക്കിൻ്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ നല്ലതുപോലെ തന്നെ പഠിച്ചു പോവുക. ഇംഗ്ലീഷ് മീഡിയം കുട്ടികൾക്കും ഇതുപോലെ തന്നെയാണ്, ഈ 3 യൂണിറ്റുകളായിരിക്കും ഉണ്ടായിരിക്കുക കേട്ടോ.